ഗുരുവായൂർ നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ഡീല് പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം ഞാൻ മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇലക്ഷൻ്റെ ബൂത്ത് തല അവലോകനം നടത്തിയപ്പോൾ ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് ഇത് പ്രകടമായിട്ട് കാണാൻ കഴിഞ്ഞത്. മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ സി പി എം നേതാക്കന്മാരുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം പുറമെ സാധാരണ ഇലക്ഷനിലൊക്കെ അല്പം വാക്ക് തർക്കങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ വളരെ ഭംഗിയായിട്ട് ഒരു വഴക്കും കൂടാതെ ഇലക്ഷൻ സമാപിച്ചു.
അതായത് ഈ ഗുരുവായൂരിലും നാട്ടികയിലും ക്രോസ് വോട്ടിംഗ് ഉണ്ടായി.
ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ കിട്ടിയ കണക്കനുസരിച്ച്.
കൂട്ടലും കിഴിക്കലും കണക്കലും ഒക്കെ കഴിഞ്ഞ് മുരളീധരൻ പുതിയ ആരോപണമായിട്ട് വന്നിരിക്കുകയാണ്. ഗുരുവായൂർ നാട്ടികയിൽ ഡീല് നടന്നു, സി പി എം എന്നാണ് പറയുന്നത്, മുരളീധരൻ പറയുന്നത്. സി പി എമ്മും ബി ജെ പി ആയിട്ട് ഡീല് നടന്നു. അപ്പം എന്തായാലും സംശയത്തിൻ്റെ മുനയിൽ നിൽക്കുന്നതുകൊണ്ട് ആരോപണങ്ങളൊക്കെ ഏറ്റുപിടിക്കാനായിട്ട് എല്ലാവരും ഉണ്ടാവും. സി പി എം സംശയത്തിൻ്റെ മുൾമുനയിൽ തന്നെയാണ്. കാരണം നമുക്കറിയാം ഇ പി ജാവദേക്കർ ബന്ധം, അതിന് വ്യക്തമായ ഒരു ഉത്തരം പാർട്ടി പറയാതെ മുഖ്യമന്ത്രി തന്നെ രക്ഷപ്പെടുത്തുന്നൊരവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് കോൺഗ്രസിൻ്റെ ആരോപണങ്ങൾ ആരും തള്ളിക്കളയേണ്ട കാര്യമില്ല എന്ന് പറയാം. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ് വച്ചിരിക്കുകയല്ലേ, അപ്പോൾ ജൂൺ നാലിന് പൊട്ടിക്കുമ്പോൾ അറിയാം. പൊട്ടിച്ച് കഴിയുമ്പോൾ ഡീല് നടന്നോ ഇല്ലയെന്ന് വ്യക്തമായിട്ടറിയാൻ പറ്റും. കാരണം ഇവിടുത്തെ പിണറായി സർക്കാരിനെ രക്ഷിക്കാനായിട്ട് ബി ജെ പി രംഗത്ത് ഉണ്ടാവും ഇല്ലി എന്നൊക്കെ നമുക്കറിയാൻ പറ്റിയ സന്ദർഭം ജൂൺ നാലിന് ശേഷമാണ്. ഒരു കണക്ക് ശരിയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് സ്ട്രെങ്തായിട്ട് ഒന്ന് രണ്ട് സീറ്റ് കിട്ടുകയൊക്കെ ചെയ്യണമെങ്കിൽ സംസ്ഥാനത്ത് പ്രാധാന്യം ബി ജെ പിക്ക് കൂട്ടിയെടുക്കുക ഇടതുപക്ഷത്തെ തന്ത്രമായിരിക്കാം. അത് ബി ജെ പിയും അറിഞ്ഞുകൊണ്ടുള്ളത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്. ജനാധിപത്യ പാർട്ടികളെയൊക്കെ നശിപ്പിച്ച്, അതായത് കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ അജണ്ട, ദേശീയ തലത്തിൽ കണക്ക് കൂട്ടിയുള്ള അജണ്ട കേരളത്തിലടക്കം നടപ്പിലാക്കി കഴിയുമ്പോൾ കേരളത്തിൽ ബി ജെ പി ആദ്യം കണക്കൂട്ടുന്ന കോൺഗ്രസ്, പിന്നെ ഇടതുപക്ഷത്തിന്. ഇത് ഇടതുപക്ഷം അറിയാതെ ചെന്ന് കുഴി ചാടി നിൽക്കുകയാണ്. കാരണം പിണറായി വിജയൻ്റെ കുറേ കേസുകളൊക്കെ പൊക്കി വരാതിരിക്കാൻ. അപ്പം അതിൻ്റെ ആ ഒരു ഭാഗമായതുകൊണ്ട് ചിലപ്പോൾ ഡീലിലേക്കൊക്കെ എത്തിപ്പെട്ടാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പല കേസുകളും ഡീലിൽ എത്തി നിൽക്കുന്നുവെന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരും. എന്തായാലും മുരളീധരൻ പറയുന്നതിൻ്റെ ആരോപണങ്ങൾ നമുക്ക് ജൂൺ നാലിനെ അറിയാൻ പറ്റും. മുരളീധരൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്തായാലും.